ഹലോ ഗെയ്സ്, ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന പദ്ധതിയുമായി ചങ്ങനാശ്ശേരി ദ്രോണ ഫുട്ബോൾ അക്കാഡമി കഴിഞ്ഞ 10 വർഷമായിട്ട് ചങ്ങനാശ്ശേരിയിലെ കുട്ടികൾക്ക് വേണ്ടി ഫ്രീ ആയി ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ അതിലേക്ക് ബോളുകൾ സ്പോൺസർ ചെയ്യുന്നുണ്ട് ഈ ക്യാമ്പിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ബോളുകളുമായിട്ട് വന്നിരിക്കുന്നത് അഡോക്സ് ഗ്ലോബൽ എന്ന് പറയുന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ ശ്രീ രാകേഷാണ്. അദ്ദേഹത്തെ ക്യാമ്പിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ ഏപ്രിൽ, മാർച്ച് അല്ല, ഏപ്രിൽ 1 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത രാവിലത്തെ സെഷൻ കഴിഞ്ഞ് കുറച്ച് കുട്ടികൾ വീട്ടിൽ പോവുകയും ചെയ്തു. നമ്മളുടെ ഈ അക്കാദമിയിൽ നമ്മുടെ പ്രാക്ടീസ് സെഷനിൽ നമ്മുടെ ബോളുകൾ കുറവാണ്. അപ്പം നമ്മൾ പലരുമായിട്ടും ബന്ധപ്പെട്ടപ്പോഴത്തേന് എല്ലാ വർഷവും നമുക്ക് ബോളുകൾ തന്ന് സഹായിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ബിനീഷ് ഏട്ടൻ, നമ്മുടെ ബിനീഷ് സാർ എന്ന് പറയും, നമ്മുടെ ബിനീഷ് ഏട്ടൻ. അദ്ദേഹം പലരെയും കണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് നമ്മൾക്ക് 10, 40, 50 ബോൾ എല്ലാ വർഷവും നമുക്ക് അദ്ദേഹം സ്പോൺസർ ചെയ്യാറുണ്ടായിരുന്നു. ഈ വർഷവും അതുണ്ടായി. അഡോപ്സ് ഗ്രൂപ്പിൻ്റെ, ഗ്ലോബൽ ഗ്രൂപ്പിൻ്റെ ശ്രീ രാകേഷ് ഏട്ടനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം ബിനീഷ് സാറ് സംസാരിച്ചു ഈ ബോളിൻ്റെ കാര്യം. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ബോൾ തരാം, ഞാൻ ആ ക്യാമ്പ് കൂടെ ഒന്ന് സന്ദർശിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ ഹൃദ്യമായി ഊഷ്മളമായി ശ്രീ രാകേഷ് സാറിനെ നമ്മുടെ ദ്രോണ ഫുട്ബോൾ അക്കാദമിയുടെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ബിനീഷ് സാറിൻ്റെ, ബിനീഷ് ഏട്ടൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ കൂടെ ഒപ്പം നിന്ന്, നമ്മുടെ തോളോടൊപ്പം നിന്ന് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന നമ്മുടെ ബിനീഷ് ഏട്ടനെ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. ഇനി ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ നമുക്ക് ബിനീഷ്.
എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ഒരു 10 വർഷം മുമ്പ് മുതൽ രമേശ് ചേട്ടൻ്റെ ഈ ഫുട്ബോൾ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് കാണുന്ന ആളാണ്. കാരണം ആദ്യ സമയത്തൊക്കെ ചങ്ങനാശ്ശേരി സ്റ്റേഡിയത്തിൽ ഒരു 6 കുട്ടികളെ വെച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത് രമേശ് ചേട്ടൻ പ്രാക്ടീസ് തുടങ്ങിയത്.
ആ സമയത്ത് എനിക്കൊന്ന് രാവിലെയും വൈകുന്നേരവും നിരന്തരമായി രമേശ് ചേട്ടൻ അവരോടൊപ്പം എപ്പോഴും സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ 6 പേരിൽ നിന്ന് ആ ഒരു ചെറിയ ക്യാമ്പ് വളർന്ന് വളർന്ന് ഇന്ന് 600-നും അപ്പുറം ഏകദേശം 1000 കുട്ടികൾക്ക് പുറത്ത് എത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഈ ക്യാമ്പിലോട്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ആണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് അദ്ദേഹം ചെയ്യുന്നത്. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ സീനിയർ പ്ലെയേഴ്സിനെല്ലാം അറിയാം, അദ്ദേഹം വീട്ടിൽ സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം ഇവിടുത്തെ ക്യാമ്പിലും പ്ലെയേഴ്സിന്റെ കൂടെ നമ്മുടെ റൂമിലും ആയിരിക്കും അല്ലേ? ശരിയല്ലേ? അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം തന്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുവാണ്. ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം ഇതിനിടെ വന്നു. സത്യത്തിൽ 2.5 വർഷമായിട്ട് നമുക്ക് നമ്മുടെ ഗ്രൗണ്ട് ഇല്ല, നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയം ഇല്ല, ശരിയല്ലേ? അങ്ങനെ ഇല്ലാതെ വന്ന അവസ്ഥയിലും ചേട്ടൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് സ്കൂളിൽ വന്ന് സംസാരിച്ച് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു. NSS college കുട്ടികൾ നമ്മുടെ ഈ ക്യാമ്പിൽ വന്നു പോകുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം രമേശ് ചേട്ടൻ ഇവിടെ ഒരു ഫീസിന്റെ മാനദണ്ഡം ഒന്നും വെച്ചിട്ടല്ല പലപ്പോഴും. ഇപ്പൊ ചില അക്കാഡമിയിലൊക്കെ ചെന്ന് നമുക്ക് നോക്കി അറിയാം, ഫീസ് അടച്ചില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയാണ് പലയിടത്തും. ഇവിടെ അങ്ങനല്ല. ഇവിടെ സ്ഥാപനം അദ്ദേഹം നമ്മുടെ ക്യാമ്പ് വിസിറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് ബോളുകൾ തരാൻ വന്നിരിക്കുവാണ്. അപ്പൊ ഏതായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മളിപ്പോ അറിയാം, ഇവിടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ ആരോട് ചോദിച്ചാലും നമ്മുടെ ഈ പ്രവർത്തനം കാണുമ്പോൾ അവരെല്ലാം ചെയ്യും. നമ്മൾ ബോബി ചെമ്മണ്ണൂരിനോട് ഒരു ചോദിച്ചു, അദ്ദേഹം തന്നു. ഇനിയിപ്പോ അങ്ങനെയുള്ള ധാരാളം ആൾക്കാരെ നമ്മൾ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരും. അതോടൊപ്പം നിങ്ങളുടെ ഈ ക്യാമ്പിന് രമേശ് ചേട്ടൻ്റെ ഈ ദ്രോണ ഫുട്ബോൾ അക്കാഡമിയുടെ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ഫുട്ബോൾ ക്ലബിന്റെയും പ്രവർത്തനത്തിനും അതിന്റെ ഉന്നമനത്തിനും വേണ്ടി നമ്മൾ ധാരാളം സെലിബ്രിറ്റീസിനെയൊക്കെ വരും കാലങ്ങളിൽ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരും. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫുട്ബോൾ കളിയിലൂടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് എത്തിയ ഒരു നാഷണൽ ലെവൽ അല്ലെങ്കിൽ ISL പോലെയുള്ള ഗെയിമുകളൊക്കെ കളിച്ച കുറച്ച് പ്ലെയേഴ്സിനെ ഇവിടെ കൊണ്ടുവന്ന് അവരുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരിക. ഫുട്ബോളിനെ എങ്ങനെ കാണണം, ഫുട്ബോളിലൂടെ ഏതെല്ലാം തലത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു ഡിഗ്രി പഠിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന പോലെ അല്ലെങ്കിൽ PhD പഠിക്കുന്നത് പോലെ സീരിയസ് ആയിട്ട് കണ്ട് പഠിക്കുകയും കളിക്കുകയും ചെയ്യേണ്ട ഒരു മേഖലയാണ്. കാരണം നിങ്ങളിന്ന് മനസ്സിലാക്കുന്ന ലോകത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം മേടിക്കുന്ന ആൾക്കാരുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വർഷം 1000 2000 കോടിയൊക്കെ മേടിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയും മെസ്സിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റു പല ആൾക്കാരും, ശരിയല്ലേ?
വരുന്നവരെ ഇതുപോലൊരു വലിയൊരു കൂട്ടായ്മയാണെന്നൊന്നും എൻ്റെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ചെറിയൊരു ക്ലബ്ബ്, ഒരാൾ, ഒരു വ്യക്തിയുടെ ആഗ്രഹത്തിന് പുറത്ത് നടത്തുന്നൊരു കാര്യം എന്നുള്ള രീതിയിൽ ഒരു എഫേർട്ട്. അപ്പോൾ ആ എഫേർട്ട് അറിഞ്ഞപ്പോഴേക്കും എനിക്കും അതിന് പങ്കു ചേരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ പറഞ്ഞ പോലെ വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഇതേപോലുള്ള കാര്യങ്ങളിൽ സൊസൈറ്റിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുമുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ. അതിലുപരി ശിഷ്യന്മാർ പാകപ്പെടുമ്പോഴാണ് ഗുരു പ്രത്യക്ഷപ്പെടുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ശരിയാണ്, നിങ്ങൾ ഈ ഇരിക്കുന്ന ഓരോരുത്തരും അതിന് അർഹരാണ്. നിങ്ങൾക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതും. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഗുരു എല്ലാം ത്യജിച്ച് ആൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം അർപ്പിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു അവസരം നിങ്ങളെ കൊണ്ട് മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുക. ഈ പറഞ്ഞ ബിനീഷ് പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൽ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ടൈമിൽ എണീക്കുന്നു, ഇങ്ങനൊരു കാര്യത്തിലേക്ക് പോകുന്നു, എഫേർട്ട് എടുക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു, പല പെയിനും സഹിച്ച് നിങ്ങൾ നിൽക്കുന്നു. ഇതൊക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാളെ ഫ്യൂച്ചറിൽ നിങ്ങളെ വാർത്തെടുക്കുന്ന, ഇപ്പോഴും നിങ്ങൾ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗുരു നിങ്ങളെ ഈ പറഞ്ഞ രീതിയിൽ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ ഗുരുവിൻ്റെ കീഴിൽ എല്ലാം അർപ്പിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുക. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ളൊരു ഭാവി ആശംസിക്കുന്നു. നന്ദി. അതേപോലെ ഒരു കാര്യം കൂടെ, ഒരു സഹായം എന്നുള്ള രീതിയിലല്ല ഇതിനെ കാണുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇനി മുമ്പോട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി എൻ്റെയും കൂടെ ഒരു ഡ്രീമായിട്ട് ഇത് മാറുകയാണ്. കമ്പനി നമ്മുടെ അഡോക്സിൻ്റെയും കൂടെ ഒരു ഡ്രീമായിട്ട് മാറുകയാണ്. രമേശ് ചേട്ടൻ്റെ ഫ്യൂച്ചറിലുള്ളൊരു ഡ്രീമിലേക്ക് വേണ്ടിയിട്ട് നമ്മളും ഇനി കൂടെ ഉണ്ടാവും. ഈ യാത്രയുടെ കൂടെ ഉടനീളം നമ്മളും ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ബിനീഷിനും രമേശ് ചേട്ടനും നിങ്ങൾക്കും എല്ലാവർക്കും പേരൻസിനുമൊക്കെ നന്ദി.
നന്ദി, സ്നേഹവും കടപ്പാടും.
Thank you.